ഹായ് എവരിവൺ, C3 കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണെന്നറിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. അത് നല്ല കോട്ടണിലുള്ള നല്ല കളർ ചാർട്ടിലും അതുപോലെ തന്നെ നല്ല പാറ്റേണിലുള്ള അടിപൊളി കോട്ടൺ ചുരിദാർ മെറ്റീരിയൽസ് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലും കണ്ടാലോ?
ഫസ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ഇപ്പൊ നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ ഒരു ചുങ്കിടിയുടെ ഒരു പ്രിന്റഡ് പോലെ തോന്നും. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഇതിന്റെ ദുപ്പട്ടയൊക്കെ കണ്ടോ, നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് കോട്ടണിലുള്ള ദുപ്പട്ടയാണ്. അതുപോലെ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഈ സെന്റർ പോർഷനിലുള്ള ഇത് കണ്ടോ, ഒരു സ്ക്വയർ പോലെയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈനും അതുപോലെ ഇതിന്റെ കളർ കോമ്പിനേഷൻ ആണ് ഏറ്റവും എടുത്ത് പറയുന്നത്. ബ്ലാക്കും വൈറ്റും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ ടോൺ തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് ഇനി വരുന്ന സമയങ്ങളിലൊക്കെ ചൂട് സമയമാണ്, കോട്ടൺ ആണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. പിന്നെ ഈ ഒരു വൈറ്റ് ദുപ്പട്ടയുടെ ഇതുപോലെ ബ്ലാക്ക് കളർ വേവിങ് വന്ന പോലെ തന്നെ സെയിം തന്നെയാണ് ഇതിന്റെ ഒരു പാന്റിന്റെ മെറ്റീരിയലും വരുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്ന കളർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ബ്ലാക്ക് കളറാണ് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കോഡ് കാണാം. നെക്സ്റ്റ് ഒരു കളർ ടോൺ വരുന്നത് ഇതാണ് കേട്ടോ. ഇതുപോലെയാണ് നെക്സ്റ്റ് ഒരു കളർ വരുന്നത്. നല്ലൊരു റയർ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. എന്താ പറയാ, ഒരു യെല്ലോയും അല്ല പിസ്താ ഗ്രീനും അല്ല, അതിന്റെ ഒരു നടുക്കിൽ നിൽക്കുന്ന ഒരു കളറാണ്. നല്ല ഭംഗിയാണ്. ഇതിൽ എല്ലാത്തിലും കോമൺ ആയിട്ട് വരുന്നത് വൈറ്റ് ദുപ്പട്ട, അതുപോലെ തന്നെ വൈറ്റ് പാന്റാണ്. അതിൽ വേവിങ് ആയിട്ട് ഈ ഒരു ടോപ്പിന്റെ ഒരു മാച്ച് വരുന്ന ആ ഒരു കളറും അതുപോലെ ബ്ലാക്ക് ലൈൻസും കൂടിയാണ് ഇതിൽ വേവിങ് ആയിട്ട് വരുന്നത്. നല്ല ലെങ്ത്തും വിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. ഈ ഒരു ദുപ്പട്ടയുടെ സെയിം പ്രിന്റിങ് തന്നെയാണ് ഇതിന്റെ ഒരു ബോട്ടത്തിന്റെ മെറ്റീരിയലിൽ വരുന്നത്. ടോട്ടലി നല്ല അടിപൊളി ലുക്ക് തന്നെയാണ്. നമ്മുടെ ആ ഒരു അളവിൽ സ്റ്റിച്ചൊക്കെ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഡയറക്റ്റ് കാണാനായിട്ട്. അതുപോലെ ഇതിന്റെ ഈ ഒരു വർക്കും, അതായത് ഒരു റയറായിട്ട് കാണുന്ന ഒരു വർക്കാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഇതാണ് ഒരു സെക്കൻഡ് കളർ വരുന്നത്. അതുപോലെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടിരിക്കുന്ന തേർഡ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റെഡ് കളർ ടോൺ ആണ് കേട്ടോ. നല്ല രസമാണ് ഇത് ഡയറക്റ്റ് കാണാനായിട്ട്. റെഡ് കളറിന്റെ കൂടെ വൈറ്റ് വരുമ്പോഴുള്ള ആ ഒരു അട്രാക്ഷൻ അറിയാലോ, റെഡും വൈറ്റും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പൊ ഇതുപോലെയാണ് ട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇത് നമ്മുടെ ടോപ്പിന്റെ മെറ്റീരിയൽ, അതുപോലെ ദുപ്പട്ട, അതുപോലെ ബോട്ടം എല്ലാത്തിന്റെയും സെയിം പാറ്റേൺ തന്നെയാണ്. കളേഴ്സിന് മാത്രമാണ് ഡിഫറെന്റ് ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ എപ്പോഴും നല്ല കളർ ടോൺസ് കൊണ്ടുവരാനായിട്ട് എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി പാറ്റേൺസും. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ കുറെ പേരുടെയൊക്കെ റിക്വസ്റ്റ്, അതായത് കോട്ടൺ വേണം കോട്ടൺ വേണം എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ അവരുടെയൊക്കെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ടാണ് ഇപ്പൊ കോട്ടന്റെ ചുരിദാറുകൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നല്ല വെറൈറ്റി കളക്ഷൻസിനുള്ളതാണ് ഞാൻ ഇപ്പോഴും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാറ്. അപ്പൊ ഇതാണ് തേർഡ് കളർ വരുന്നത്. നല്ലൊരു റെഡ് കളറാണ്. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ ടോൺ കാണാം.
അതുപോലെ ഈ പാറ്റേൺസിൽ വരുന്ന ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ ഈ കാണുന്ന നേവി ബ്ലൂ കളറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫേവറേറ്റ് കളറാണ് ഈ ഒരു നേവി ബ്ലൂ കളർ എന്ന് പറയുന്നത്. അതിന്റെ കൂടെ വൈറ്റ് ദുപ്പട്ട പാന്റും കൂടി വരുമ്പോൾ നല്ലൊരു കളർ കോമ്പിനേഷൻ തന്നെയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫോർത്ത് ആൻഡ് ലാസ്റ്റ് കളർ. അപ്പൊ ഇത്രയും ഫോർ കളേഴ്സിൽ നമ്മുടെ കയ്യിൽ ഈ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പൊ ഏതാണോ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പിലൂടെയാണ് നമ്മൾ ഓർഡർ Place ചെയ്യണത്. അതുപോലെ നമ്മളുടെ ഈ ഒരു പേജിൽ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായിട്ടുള്ളത് അതിന്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ അപ്പൊ തന്നെ റിപ്ലൈ തരുന്നതുമായിരിക്കും. നമ്മുടെ കയ്യിൽ കുർത്തീസ്, അതുപോലെ തന്നെ മെറ്റീരിയൽസ്, അങ്ങനെ എല്ലാ കളക്ഷൻസും എല്ലാ പ്രാവശ്യവും വെറൈറ്റി പാറ്റേൺസിലുള്ള കുറെ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചിലതിലൊക്കെ സൈസ് കട്ട് ഓഫ് ആയിരിക്കും, എന്നാലും നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലെയുള്ള അടിപൊളി കളക്ഷൻസുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. യൂട്യൂബ് ആണെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യുക. ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പൊ എല്ലാവരിൽ നിന്നും support പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇനിയും നല്ല കളക്ഷൻസുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.